ഇന്നൊരു green peas mutta മസാലയാണ് ചെയ്തെടുക്കുന്നത്. ഇതിനു വേണ്ടി ഞാനൊരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് 4 മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഇത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. എനിക്ക് 2 വിസിൽ വേണ്ടി വന്നു. ഗ്രീൻ പീസൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഓരോ കുക്കർ അനുസരിച്ച് വിസിലിൽ മാറ്റം വരാം. പിന്നെ ഇതിന് വേണ്ടത് ഒരു ഉള്ളിയാണ്. ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഉള്ളിയാണ്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിന് പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട വേണം. ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചതാണ്. മുട്ടയുടെ അളവിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് മാറ്റം വരുത്താം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വെന്ത് വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്തത്. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ സ്റ്റൗ സിമ്മിലാണുള്ളത്. പൊടികളൊക്കെ ചേർക്കുമ്പോൾ സ്റ്റൗ എപ്പോഴും സിമ്മിൽ വെക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഗ്രീൻ പീസും ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഗ്രീൻ പീസിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളമേ ഉള്ളൂ, അതൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഗ്രീൻ പീസ് മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.